കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ഈ ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. എല്ലാവരും ഒരു വിശ്വാസമുണ്ട്, ആത്മമിത്രങ്ങൾ ശത്രുവാകുമോ. പക്ഷെ ഞാനെന്ന് പറയട്ടെ, ആത്മമിത്രങ്ങൾ ശത്രുവാകും, സംശയമില്ലാത്ത കാര്യമാണ്. ഇന്നേ കാലയളവ് വരെ ഏ എൻ്റെ ഈ ചെറുപ്രായത്തിലോ വലിയ പ്രായം എന്തെങ്കിലും ആയിക്കോട്ടെ, ഇതുവരെ ഞാൻ കൺസൾട്ട് ചെയ്തതിൽ മിക്കവാറും ഉള്ള ആൾക്കാർ, പ്രാക്ടീസ് ചെയ്ത് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, ശത്രുവായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ സത്യസന്ധമായിട്ട് തുറന്നു പറയുകയാണ്. കാരണം ആത്മമിത്രമാന്ന് പറയും, ഒരു പായിലുണ്ട്, ഒരു പായിൽ കിടന്ന്, ഒരു പായിൽ വളർന്ന് ജനിച്ച ആൾക്കാരാണ്, ഒരു പായിലാണ് എന്നൊക്കെ പറഞ്ഞ് ആത്മാർത്ഥ മരണം വരെ ആത്മാർത്ഥ മിത്രമായിട്ടുള്ളത് ഈ കേരളത്തിൽ നിന്നല്ല, ഈ ജനങ്ങളിൽ നൂറിൽ ഒരു ശതമാനം കാണാൻ മാത്രം കാണത്തുള്ളൂ സ്നേഹബന്ധത്തോടുകൂടി മരണം വരെ കടന്നു പോയിട്ടുള്ളത്. ബാക്കിയുള്ള കൂട്ടുകൃഷി തന്നെ നോക്കിയോ, കൂട്ടുകൂടി ബിസിനസ് ചെയ്യുന്നവർ ഏതെങ്കിലും സമയത്ത് അവർ അന്യോന്യം പരസ്പരം വിദ്വേഷം ഉണ്ടാക്കിയിരിക്കും. അതുപോലെ ആത്മമിത്രമാന്ന് പറയുന്ന എത്രയോ ആൾക്കാർ നമ്മുടെ കൂടെ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ദോഷവും പാരം വെക്കുന്ന ആൾക്കാരുണ്ട്. സൗമ്യ സ്വഭാവത്തോടു കൂടി നമ്മളെ ദുഷിച്ചതാക്കാനും നമ്മുടെ വിവരങ്ങൾ ചോർത്തി കൊടുക്കാനും നമ്മുടെ നമ്മളെ ഏതെങ്കിലും രീതിയിൽ നശിപ്പിക്കാനായിട്ട് നോക്കുന്ന ആത്മമിത്രങ്ങളുണ്ട്. ആത്മമിത്രങ്ങൾ ശത്രുക്കളായിരിക്കും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ആത്മമിത്ര മിത്രമായിട്ട് ഒന്നിച്ചു പോകുന്നതായിട്ടുള്ള ചില നക്ഷത്രങ്ങളുണ്ട്, അത് ശരിയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. വശ്യതയുള്ള ചില നക്ഷത്രങ്ങളുണ്ട്. ആ വശ്യത നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തിരുവോണ നക്ഷത്രക്കാർക്ക് നമുക്ക് എടുത്തു നോക്കാം, വശ്യതയുള്ള നക്ഷത്രം ഏതാണ്? അത് പൊരുത്ത ശോധനയിൽ സ്ത്രീയും പുരുഷനും കൂടെ വശ്യതയുള്ള നക്ഷത്രം എന്ന് വെച്ചാൽ പൂർണ്ണ നക്ഷത്രക്കാരോട് കുറച്ചൊക്കെ സൗമ്യതയും മറ്റു കാര്യങ്ങളും, അതുപോലെ മകയിര നക്ഷത്രക്കാരോട് കൂടുതൽ സൗമ്യതയും നല്ല രീതിയിൽ പോകുന്നതും ഇഷ്ടവും പ്രേമവും ഒക്കെ ഉണ്ടാകുന്ന നക്ഷത്രമാണ്. ഇപ്പോൾ ആയില്യ നക്ഷത്രക്കാർക്ക് തൃക്കേട്ട നക്ഷത്രക്കാർക്കൊരു ആൾക്കാരും കൂടെ കുറേ നാളുകളൊക്കെ, ഒത്തിരി കാലമല്ല, എന്നാലും ഇവർ തമ്മിൽ അടിയുണ്ടാവും എപ്പോഴെങ്കിലും, സംശയമില്ലാത്ത കാര്യമാണ്. തൃക്കേട്ട നക്ഷത്രം ആയില്യ നക്ഷത്രം തൃക്കേട്ട നക്ഷത്രം ഒരു പരസ്പര ബന്ധമുള്ള നക്ഷത്രമാണ്. അതുപോലെ കാർത്തിക നക്ഷത്രവും വിശാഖ നക്ഷത്രവും പരസ്പര ബന്ധമുള്ള നക്ഷത്രമാണ്. അതുപോലെ തന്നെ മൂലം നക്ഷത്രം, മൂലം നക്ഷത്രത്തിന് ഒരു പൊതു സ്വഭാവമാണ്, പെട്ടെന്ന് എടുത്തിയാടി സംസാരിക്കുക, വിവാഹ ബന്ധങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാക്കുക, കർമ്മസംബന്ധ മൂലവും തിരുവാതിരയും കൂടെ സാമാന്യന് അടുത്ത് പോകുന്നതാണ്. പക്ഷേ തിരുവാതിര വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുള്ളൊരു നക്ഷത്രം കൂടാണ്. അവർ അവരുടെ സ്വഭാവമല്ല, നല്ല നക്ഷത്രമാണ്, കലാകാരന്മാരാണ്, സാത്വികതയാണ്, നല്ല മനസ്സുള്ള ആൾക്കാരാണ്, ആർക്കും എന്തും കൊടുക്കാനുള്ള മനസ്സൊക്കെ ഉണ്ട്. പക്ഷേ അത് മനസ്സോടുകൂടിയൊന്നുമല്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. തിരുവാതിരയും മൂലവും കൂടെ അവരുടേതായിട്ടുള്ള തിരുവാതിര തിരുവാതിര കളിച്ചിരിക്കുമെന്നാണ് പറയുന്നത്. അതല്ലേ ഓരോ നക്ഷത്രങ്ങൾക്കും പേരുകൾക്കും ഒക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. തിരുവാതിര കളിച്ചിരിക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഉത്തര നക്ഷത്രക്കാർ, ഉത്തര നക്ഷത്രക്കാർക്ക് ഉത്രാടത്തിനോട് യാതൊരു ബന്ധവും പാടില്ല. ഉത്തര നക്ഷത്രക്കാരും അശ്വ നക്ഷത്രക്കാരോട് കൂടെ സാമാന്യം ചേർന്ന് പോകുന്നതാണ്. അതുപോലെ അശ്വ നക്ഷത്രവും പൂയ നക്ഷത്രവും കൂടെ ഒരുപാ ഒരുമാതിരി ചേർന്ന് പോകുന്ന നക്ഷത്രങ്ങളാണ്. ഒരുമാതിരി ചേർന്ന് ഇത് വിവാഹം ചേർക്കുകയൊന്നുമല്ല കാര്യം, ഒരു എന്താ പറയുക, ഒരു സുഹൃത്ത് ബന്ധം എന്നുള്ളൊരവസ്ഥ. ഈ സുഹൃത്ത് ബന്ധം ഒരു ഒരു രണ്ടോ മൂന്നോ നാലോ കൊല്ലമെങ്കിലും നിൽക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ഇനിയുണ്ട് നക്ഷത്രങ്ങൾ, അതെല്ലാം നമുക്കിവിടെ വിശദീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ നമ്മൾ വെച്ചാൽ പറഞ്ഞതിൻ്റെ ഒരു പൊരുൾ മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണെങ്കിലും തെറ്റിപ്പിരിയും, എപ്പോഴാണെങ്കിലും അവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടാവും, എപ്പോഴാണെങ്കിലും അവർ നമ്മളെക്കുറിച്ച് മറ്റൊരാളോട് അസൂയാവശമായിട്ട് പറഞ്ഞിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം സ്വന്തം ഭാര്യാഭർത്താക്കന്മാരാന്നെ പോലും ഒരാളോട് നമ്മുടെ കുറ്റം പറയാത്ത ഏതൊരു സ്ത്രീയുണ്ട്, ഏതൊരു പുരുഷനുണ്ട്? ഒരിക്കലും ഉണ്ടാകാൻ സാധ്യതയില്ല. ഒരു ശതമാനം വല്ലതും കാണും, ഇല്ലെന്നും ഞാൻ പറയുന്നില്ല, ഞാൻ അതിനെ നിഷേധിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരു ലോകമാണ് നമ്മുടെ. അത് തന്നെയല്ല, കലിയുഗമാണ്. കലിയുഗത്തിൽ നാമജപമാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ച് സൂക്ഷിച്ച് ബന്ധങ്ങൾ നിലനിർത്താൻ നമ്മൾ ശ്രമിച്ചിരിക്കണം. ഒരു സ്ത്രീയാണേലും പുരുഷനാണേലും, അല്ലെങ്കിൽ ഒരു പുരുഷന് പുരുഷനും കൂടാന്നേലും, ഒരു സ്ത്രീ സ്ത്രീയും കൂടാന്നേലും എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായി എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്നാണ് പറയുന്നത്. വെച്ചാൽ നമ്മൾ പറയുന്നത് നീതിസാരത്തിൽ പോലും പറയുന്നില്ല, ചാണക്യസൂത്രത്തിൽ പോലും പറയുന്നില്ല. കാര്യം ആത്മാർത്ഥം അവനവൻ അവനവൻ മാത്രമേ കാണുള്ളൂ, സംശയമില്ലാത്ത കാര്യമാണ്. ഇന്ന് ഈ എപ്പിസോഡിലൂടെ നിർത്തുന്നു. വീണ്ടും കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.